വീഡിയോ ഇടരുതെന്ന് പറഞ്ഞ ആളാണ്. വെജ് ബിരിയാണി, വെജ് ബിരിയാണി അല്ലേ? ബൈ.
ഹലോ ഗൈസ്, ഇന്ന് എൻ്റെ അപ്പൂൻ്റെ Birthday ആണ്. സോ അതിന് വേണ്ടി ഞങ്ങൾ ഈ ഡ്രീം കേക്കൊക്കെ വാങ്ങിയിട്ട് പോയി. ഇത് അവൻ്റെ സിസ് അവന് കൊടുത്ത Birthday ഗിഫ്റ്റാണ്.
ഗൈസ്, രാജകുമാരി പ്രപ്പോസ് ചെയ്യാൻ കാത്തിക്കുന്ന രാജകുമാരനാണ് ഇവൻ. ആരോടാ എന്നെ അടിച്ചു പോയത്? ഇത് വാഞ്ചോ, ഇത് ബ്ലാക്ക് ഫോറസ്റ്റ്, വൈറ്റ്, ബ്ലാക്ക്, വൈറ്റ് അല്ലേ? വല്ല ബ്ലാക്ക് അല്ലേ?
കാർത്തി
കേക്ക് മുറിക്കണ നോക്കിയിരിക്കുന്ന പിറന്നാൾ ചെക്കൻ. ആ കത്തി മുറിഞ്ഞു ഗൈസ്, കേക്ക് വെച്ച്. പക്ഷെ ടേസ്റ്റ് ഇതാ മറ്റേ.
ഇനി മതി അർത്തു.
ചോറിന്ന് കഴിഞ്ഞല്ലേ? ഇങ്ങനെ തിന്നിട്ടാ എന്റെ പോലെ അങ്ങനെ. ഇറച്ചി
നിങ്ങൾ നിങ്ങൾ എടുക്കൂല, നിങ്ങളെ കൈ മാത്രം എടുക്കുള്ളൂ. എനിക്ക് കേക്ക് മതി.
എന്നാ പ്രൊട്രാക്ടർ വേണോ? എല്ലാവർക്കും തുല്യമായിട്ട് കൊടുക്കണം.
എന്റെ മോനെ. എന്റെ എത്രാമത്തെ പിറന്നാളാ?
പക്വത കാണിക്കണം നമ്മളെല്ലാവരും.
അതാണ്.
അതാ.
ആരുടെ?
ഗൈസ്, കേക്ക് വേണ്ടോളം അടിച്ച് കയറ്റിയതിന് ശേഷം ഇവരെ കലാപരിപാടിയാണിത്. പിന്നെ കേക്ക് കൊണ്ട് അടിയായി പിടിയായി. അങ്ങനെ കുറച്ച് നേരം അവർ കേക്ക് കൊണ്ട് ആറാടി. അതിനിടയിൽ എൻ്റെ കാശിക്കൂട്ടൻ്റെ ഓരോ ലീലാവിലാസങ്ങളെ.
കേക്ക് കൊണ്ടുള്ളത്
ഇത്ര ഹാൻസമായ കുരങ്ങനോ?
ഫ്രാൻസുമായ കുരങ്ങൻ. ആ എന്തേ ആകെ കൊടുത്തൂടെ അങ്ങോട്ട് എല്ലാവർക്കും.
ഗൈസ്, മുട്ടായി ഇട്ടാൻ കുറച്ച് വൈകി ഗൈസ്. മുട്ടായി അതിന്റെ പിന്നെ വേണ്ടോളം കേക്ക് അടിച്ച് കയറ്റി അടിയും പിടിയും അവസാനിപ്പിച്ചു. മിഠായും കഴിച്ചതിന് ശേഷമാണ് അവർ കേക്ക് വാഷ് ഔട്ട് ചെയ്തത്. അതിൻ്റെ ഇടയിലും കണ്ടില്ലേ കേക്കും കൊണ്ട് ഓരോരുത്തർ വരുന്നത് വീണ്ടും കച്ചറ ഉണ്ടാക്കാൻ.
ഫുഡ് കഴിക്കാൻ പോവാണ്. സ്പെഷ്യൽ ബിരിയാണിയാണ്. ഇത് ബിരിയാണി, വെജ് ബിരിയാണി, വെജ് ബിരിയാണി അല്ലേ? ഇതാ ചിക്കൻ ഉണ്ട്. അപ്പൊ ചിക്കൻ ഇട്ടാ അത് ചിക്കൻ ബിരിയാണി ആയി. Then ആ ഇത് തൈരുണ്ട്. ആം, പിന്നെ ഇതാ കുട്ടികളുണ്ട്. പിന്നെ ദാ ചമ്മന്തി, ചമ്മന്തി, ചമ്മന്തി. ആ, ചമ്മ- ആ, കാർത്തി ഉണ്ട്, Karthi. This is my Karthi. Karthi ഇങ്ങോട്ട് നോക്ക്, ഒരു ഹായ് പറ. ഹായ് ഹായ് പറഞ്ഞിട്ട് ഇതാ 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 അടുത്ത കുട്ടി. ഹായ് പറ, ഹായ് പറ.
ദേ, അതാണ് എന്റെ അച്ഛൻ പറയുന്നത്. സുന്ദരിയാമത് പോക്കാൻ പറയും.
ഒരു പോസ്. ഗംഭീര.
ഫുഡ് അടിപൊളിയാണ് പറയും.
സൂപ്പറാ പറയ്, സൂപ്പറാ പറയ്.
പറയും.
തിന്നോക്കട്ടെ.
Guys, അമ്മമ്മയ്ക്ക് വെജ് ബിരിയാണിയാണ്. സോ അമ്മമ്മേടെ ഒരു മുട്ട. അടപ്രഥമൻ സീരീസ്, അടപ്രഥമൻ.
അണ്ണാക്കിലേക്ക് കൊണ്ടുവരുന്നാല്.
അപ്പൊ എല്ലാവരോടും ബൈ പറയൂ ഗൈസ്, ബൈ. അപ്പം അത്രയൊക്കെയുള്ളൂ guys. Thank you for watching. See you the next video. Bye.